നമസ്കാരം, ഞാൻ ജയലക്ഷ്മി. എല്ലാവർക്കും SJL Vlogsലേക്ക് സ്വാഗതം. ഇന്ന് ഒരു അത്ഭുത വസ്തു നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ക്യാമറയുടെ മുമ്പ് വന്നിരിക്കുന്നത്. 412 കിലോ ഭാരവും 69 അടി നീളവും ബേണിംഗ് ഡേ, അതായത് കത്തുന്ന സമയം ഒരു മാസത്തിലധികവുമുള്ള world's biggest natural hand made incense sticks, അതായത് ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പ്രാണിത്തിരി അതെവിടെയുള്ളതെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ? അത് നിർമ്മിക്കുവാനായിട്ട് സാൻഡൽ പൗഡറും സാൻഡൽ എസൻസും, അതിനകത്ത് സാൻഡൽ പൗഡറും സാൻഡൽ എസൻഷ്യൽ ഓയിലും ഗം പൗഡറും 24 റേസിൻ വാട്ടറും കേക്കർ വുഡും മാത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ റേസിൻ വാട്ടർ എന്ന് പറയുന്നത് ഒരുതരം മരപ്പശയാണ്. നമ്മൾ പലതും ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് റേസിൻ വാട്ടർ ഉപയോഗിക്കാറുണ്ട്. റേസിൻ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് ശുദ്ധീകരണത്തിന് പലപ്പോഴും ഉപയോഗിക്കാറുള്ളതാണ്. കേക്കർ വുഡ് എന്ന് പറയുന്നത് പുളിയിലയുടെ കൂട്ടുള്ള കുഞ്ഞ് ഇലകളുള്ള മുള്ളുള്ള ഒരു മീഡിയം ടൈപ്പ് മരമാണ്. കൂളത്തിന്റെ മുള്ളു പോലെ അത്യാവശ്യം നീണ്ട മുള്ള് കാണും. ഇതിന്റെ ഇല കന്നുകാലികൾക്ക് തീറ്റയായിട്ട് കൊടുക്കാറുണ്ട്. ആടിനും പശുവിനൊക്കെ നമ്മൾ നോർത്ത് ഇന്ത്യയിലേക്ക് പോകുമ്പം കൂടുതലും അതാണ് അതിന് തീറ്റയായിട്ട് കൊടുക്കുന്നത്. അതിന്റെ ശിഖരങ്ങൾ കൊതുന്നതും ഇലയും എല്ലാം അതിന് തീറ്റയായിട്ട് കൊടുക്കും. നമ്മൾ ആട് ഫാം നടത്തുന്നവർ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് ആടിനെ കൊണ്ടുവരുമ്പോൾ അവർക്ക് പെട്ടെന്ന് നമ്മുടെ തീറ്റകളുമായിട്ട് പൊരുത്തപ്പെടാൻ പറ്റാത്തപ്പോൾ ഈ തീറ്റ ഉൾപ്പെടെയാണ് അവർ കൊണ്ടുവരുന്നത്. അതും കുറേശ്ശെ നമ്മുടെ തീറ്റയും കുറേശ്ശെ കൊടുത്താണ് അതിനെ പരിചയപ്പെടുത്തി എടുക്കുന്നത്. ഇത്രമാത്രം ചേരുവകളുള്ള ഈ സാമ്പ്രാണി തീറ്റ കാണുവാൻ എവിടെ പോകണമെന്നല്ലേ? എവിടെയും വിദേശത്ത് നമ്മൾ പോകണ്ട, നമ്മുടെ സ്വന്തം നാട്ടിൽ തന്നെ ഈ സാമ്പ്രാണിത്തിരി നമുക്ക് കാണാൻ പറ്റും. ജസ്റ്റ് സമയം കിട്ടുമ്പോൾ ഒന്ന് മട്ടാഞ്ചേരി വരെ പോവുക. അവിടെ ജൂത സ്ട്രീറ്റ് ഉണ്ടല്ലോ, അവിടെ നാച്ചുറലായിട്ട് ഉള്ള എല്ലാത്തരം സെന്റുകളും ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഫാക്ടറി ഉണ്ട്, IRS perfume factory. അവിടെയാണ് നമ്മൾ ഈ പറയുന്ന സാമ്പ്രാണിത്തിരി ഉള്ളത്. അവിടെ ഒരുപാടിനം പെർഫ്യൂംസും നമ്മളുടെ ഇഷ്ടത്തിനുള്ളത് നമുക്ക് ചൂസ് ചെയ്യാം. 100 മുതൽ 100-300 രൂപ വരെയുള്ള നമുക്ക് സഹിക്കാൻ പറ്റുന്ന റേറ്റിലുള്ളതും വലിയ റേറ്റിലുള്ളതായിട്ടുള്ള ചന്ദനത്തിരികളും കാണാം. അതുപോലെ പെർഫ്യൂംസും കാണാം. ചന്ദനത്തിരികൾ നമ്മൾ സാധാരണ വീഡിയോയിൽ എല്ലാ വീഡിയോയിലും ഉപയോഗിക്കും. ജാതി മതഭേദമന്യേ എല്ലാ വീഡിയോയിലും ഉപയോഗിക്കും. പക്ഷേ IRS sandal ഈ ഉണ്ടാക്കുന്ന ഫാക്ടറിയിൽ നിന്നും, പെർഫ്യൂം ഫാക്ടറിയിൽ നിന്നും ചന്ദനത്തിരി വാങ്ങിച്ച് ഉപയോഗിക്കുക ലാഭകരമല്ല. സെന്റ് പിന്നെയും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന റേറ്റാണ്. ലോകത്തിലെ മനുഷ്യനിർമ്മിതമായ ഏറ്റവും വലിയ ചന്ദനത്തിരി ഇതാണെന്നാണ് അറിയപ്പെടുന്നത്. അതേസമയം തന്നെ 108 അടി നീളമുള്ള ചന്ദനത്തിരി വേറെയുമുണ്ട്. അതും വേറെ എവിടെയല്ല, ഇന്ത്യയിൽ തന്നെയാണ് ഉള്ളത്. അത് പക്ഷേ ഹാൻഡ് മെയ്ഡ് അല്ല, അതുകൊണ്ടാണ് അത് എടുത്തു പറഞ്ഞത്. അത് അയോധ്യയിലാണ് ഉള്ളത്. അപ്പോൾ എന്തായാലും സമയം കിട്ടുമ്പോൾ നിങ്ങളവിടെ പോയി ഒന്ന് കാണാൻ ശ്രമിക്കുക. IRS perfume ഫാക്ടറിയിൽ പ്രവേശന ഫീസൊന്നുമില്ല. അവർ കമ്പൽ ചെയ്തൊരു സാധനം നമ്മളെ വാങ്ങിപ്പിക്കാനും ഉദ്ദേശിക്കില്ല. കാണണമെങ്കിൽ കാണാം, ഫാക്ടറിയുടെ ഉള്ളിലേക്ക് കയറി കാണാം, വാങ്ങിക്കണമെങ്കിൽ വാങ്ങിച്ചിട്ട് വരാം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ആ ഏറ്റവും വലിയ ഹാൻഡ് മെയ്ഡ് സാൻഡൽ സാമ്പ്രാണി നമുക്കൊന്ന് കാണാം.